അമൃതഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രാജ്യം അംബേദ്കർ ജയന്തി വിപുലമായി ആഘോഷിച്ചു. സാമൂഹിക നീതിക്കും സമത്വത്തിനും വേണ്ടി ഡോക്ടർ BR Ambedkar നടത്തിയ നിരന്തരമായ പോരാട്ടത്തിനുള്ള ആദരവും ഓർമ്മപ്പെടുത്തലുമാണ് അംബേദ്കർ ജയന്തി. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തി. നീതിയുക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു സമൂഹത്തിന് അടിത്തറ പാകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ദർശനം. സാമൂഹിക നീതിക്കും നിയമവാഴ്ചയ്ക്കും ഡോക്ടർ അംബേദ്കർ നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകളെ അനുസ്മരിക്കുന്നതിനുമാണ് രാജ്യം എല്ലാ വർഷവും ഏപ്രിൽ 14-ന് അംബേദ്കർ ജയന്തി ആഘോഷിക്കുന്നത്.
ഭരണഘടനാ ശില്പികളിൽ പ്രമുഖനായിരുന്ന ഡോക്ടർ BR Ambedkar അപാരമായ കഴിവുകളടങ്ങിയ ബഹുമുഖ വ്യക്തിത്വമായിരുന്നു. രാഷ്ട്രതന്ത്രജ്ഞൻ, നിയമജ്ഞൻ, ബുദ്ധമത ആക്ടിവിസ്റ്റ്, തത്വചിന്തകൻ, നരവംശശാസ്ത്രജ്ഞൻ, ചരിത്രകാരൻ, വാഗ്മി, എഴുത്തുകാരൻ, സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, പണ്ഡിതൻ, പത്രാധിപർ തുടങ്ങിയ എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ച അപൂർവ വ്യക്തികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തൊട്ടുകൂടായ്മ പോലുള്ള സാമൂഹിക തിന്മകളെ ഇല്ലാതാക്കുന്നതിനും ദളിതരുടെയും മറ്റ് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെയും അവകാശങ്ങൾക്കു വേണ്ടിയും ഡോക്ടർ അംബേദ്കർ തന്റെ ജീവിതകാലം മുഴുവൻ പോരാടി. ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭയിൽ ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രിയായി ഡോക്ടർ അംബേദ്കർ നിയമിതനായി. 1990-ൽ അദ്ദേഹത്തിന് മരണാനന്തരം ഇന്ത്യയിലെ പരമോന്നത സിവിൽ ബഹുമതിയായ ഭാരതരത്ന നൽകി ആദരിച്ചു. ആ മഹാനോടുള്ള മികച്ച ആദരവായി രാജ്യം എല്ലാ വർഷവും ഏപ്രിൽ 14 അംബേദ്കർ ജയന്തിയായി ആഘോഷിക്കുന്നു. 1891 ഏപ്രിൽ 14-ന് ഇൻഡോറിനടുത്തുള്ള മോവയിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആക്ടിവിസ്റ്റ് ജനാർദ്ദനൻ സദാശിവ് രണപിസെയാണ് 1928 ഏപ്രിൽ 14-ന് പൂനെയിൽ അംബേദ്കറുടെ ജന്മദിനം ആദ്യമായി ആഘോഷിച്ചത്. അന്നു മുതൽ ഏപ്രിൽ 14 അംബേദ്കർ ജയന്തി അല്ലെങ്കിൽ ഭീം ജയന്തിയായി ആഘോഷിക്കപ്പെടുന്നു. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്ന് വളർന്ന് രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായി മാറിയ കഥയാണ് ഡോക്ടർ BR അംബേദ്കറിന്റേത്. അദ്ദേഹത്തിനായുള്ള മികച്ച ആദരവായാണ് ഏപ്രിൽ 14 പൊതു അവധിയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ 2021 മാർച്ച് 31-ന് തീരുമാനിച്ചത്. ദരിദ്രരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ഓരോ വ്യക്തിക്കും അന്തസ്സുള്ള ജീവിതം ബാബാ സാഹേബ് അംബേദ്കർ വിഭാവന ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. അത് സ്വപ്നം കാണാനും അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാനും അവരെ പ്രാപ്തരാക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. വിദേശ പഠനത്തിനു ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ഭീം റാവു അംബേദ്കർ ജാതി വിവേചനം രാഷ്ട്രത്തെ ഏതാണ്ട് ശിഥിലമാക്കുകയാണെന്നും നിരീക്ഷിച്ചു.
ദളിതർക്കും മറ്റ് മതവിഭാഗങ്ങൾക്കും സംവരണം നൽകുന്ന ആശയത്തെ അദ്ദേഹം അനുകൂലിച്ചു. സാമൂഹിക തിന്മകളുടെ ദൂഷ്യവശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അവരെ മനസ്സിലാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി അദ്ദേഹം മൂകനായക എന്ന പേരിൽ ഒരു പത്രം ആരംഭിച്ചു. 1923-ൽ അധസ്ഥിത ജനവിഭാഗങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസവും സംസ്കാരവും പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക, അവരുടെ പ്രശ്നങ്ങൾ ഉചിതമായ വേദികളിൽ ഉന്നയിക്കുക, അവയ്ക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നിവയും അതിന്റെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. 1927-ൽ അദ്ദേഹം ചൗദാർ ഠാങ്കിൽ മഹത് മാർച്ചിന് നേതൃത്വം നൽകി. ഇത് ജാതിവിരുദ്ധ പുരോഹിത വിരുദ്ധ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. 1930-ൽ നാസിക്കിലെ കലാറാം ക്ഷേത്രത്തിൽ ഡോക്ടർ അംബേദ്കർ ആരംഭിച്ച ക്ഷേത്രപ്രവേശന പ്രസ്ഥാനം മനുഷ്യ അവകാശങ്ങൾക്കും സാമൂഹിക നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്. 1932 സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഡോക്ടർ അംബേദ്കറും ഗാന്ധിജിയും ഒരു ധാരണയിലെത്തി. അത് പ്രശസ്തമായ പൂന ഉടമ്പടിയായി മാറി. രാജ്യത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് താഴെത്തട്ടിലുള്ളവർക്ക് വ്യക്തവും കൃത്യവുമായ ഒരു സ്ഥാനം ഈ കരാർ രൂപപ്പെടുത്തി. അത് അവർക്ക് വിദ്യാഭ്യാസത്തിനും സർക്കാർ സേവനത്തിനുമുള്ള അവസരങ്ങൾ തുറന്നുകൊടുക്കുകയും വോട്ടവകാശം നൽകുകയും ചെയ്തു. ലണ്ടനിൽ നടന്ന 3 വട്ടമേശ സമ്മേളനങ്ങളിലും ഡോക്ടർ അംബേദ്കർ പങ്കെടുത്തു. ഓരോ തവണയും അടിച്ചമർത്തപ്പെട്ടവരുടെ താൽപ്പര്യങ്ങൾക്കായി തന്റെ കാഴ്ചപ്പാടുകൾ ശക്തമായി ഉയർത്തിക്കാട്ടി. അധസ്ഥിത വിഭാഗങ്ങൾക്ക് അവരുടെ ജീവിത നിലവാരം ഉയർത്താനും കഴിയുന്നത്ര രാഷ്ട്രീയ അധികാരം നേടാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. രാഷ്ട്രീയ ജനാധിപത്യം മാത്രമല്ല, സാമൂഹികവും സാമ്പത്തികവുമായ ജനാധിപത്യവും സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യം ബാബാ സാഹിബ് അടിവരയിട്ടു. അദ്ദേഹത്തിന്റെ ഡോക്ടറൽ പ്രബന്ധമാണ് ധനകാര്യ കമ്മീഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിക്കുന്നതിന് പ്രചോദനമായി മാറിയത്. 1934-ലെ RBI ആക്ടിനായുള്ള മാർഗനിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ കൃതികൾ ഒരു ദീപസ്തംഭമായി പ്രവർത്തിച്ചു. നമ്മുടെ രാജ്യത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. National Power Grid System, Central Water Irrigation Navigation Commission, Damodar Valley Project, Hirakud Dam Project, Son River Project എന്നിവയുടെ സ്ഥാപനത്തിൽ അദ്ദേഹം നിർണായകമായ പങ്കുവഹിച്ചു. സ്ത്രീകൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായ നീതി ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ അംബേദ്കർ ഊന്നിപ്പറഞ്ഞു. Castes in India, Their Mechanism, Genesis and Development എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ചിരുന്നു. ശൈശവ വിവാഹത്തിനും സതിക്കുമെതിരെ ഈ പുസ്തകം ശബ്ദിക്കുന്നു. ഇന്ത്യയിലെ ആദ്യകാല ഫെമിനിസ്റ്റ് കൃതികളിൽ ഒന്നാണ് ഈ ലേഖനം. ബോംബെ നിയമസഭയിൽ സ്ത്രീകൾക്കായുള്ള കുടുംബ ആസൂത്രണ നടപടികൾക്കായി അദ്ദേഹം ശക്തമായി വാദിച്ചു. ദരിദ്രരും നിരക്ഷരരുമായ സ്ത്രീകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുകയും ശൈശവ വിവാഹം, ദേവദാസി സമ്പ്രദായം തുടങ്ങിയ അനീതിക്കെതിരെയും സാമൂഹികപരമായ ദുരാചാരങ്ങൾക്കെതിരെ പോരാടാനും അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ രാഷ്ട്രീയ പദാവലിയിലും ഭരണഘടനയിലും സ്ത്രീകളുടെ അവകാശങ്ങൾ മതിയായ രീതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി അദ്ദേഹം തന്റെ ശ്രമങ്ങൾ സമർപ്പിച്ചു.
ശ്രീലങ്കയിൽ നടന്ന ബുദ്ധമത പണ്ഡിതരുടെ ഒരു കൺവെൻഷനിൽ പങ്കെടുത്ത ഡോക്ടർ അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചു. 1956 മെയ് 24-ന് ബുദ്ധജയന്തി ദിനത്തിൽ ബോംബെയിൽ വെച്ച് താൻ ഔദ്യോഗികമായി ബുദ്ധമതം സ്വീകരിക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. 1956 ഒക്ടോബർ 14-ന് അദ്ദേഹം തന്റെ നിരവധി അനുയായികളുടൊപ്പം ബുദ്ധമതം സ്വീകരിച്ചു. 1955-ൽ ബുദ്ധിസ്റ്റ് സൊസൈറ്റി ഓഫ് ഇന്ത്യ സ്ഥാപിച്ചു. 1956-ൽ തന്റെ അവസാന കൃതിയായ the Buddha and his Dharma പൂർത്തിയായി. ആ പുസ്തകം മരണാനന്തരമാണ് പ്രസിദ്ധീകരിച്ചത്. ഇത്തവണ 135-ാമത് അംബേദ്കർ ജയന്തി രാജ്യമൊട്ടാകെ വിപുലമായാണ് ആഘോഷിച്ചത്. പാർലമെന്റ് ഹൗസ് ക്യാമ്പസിലെ ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടെ പ്രതിമയ്ക്ക് സമീപം സംഘടിപ്പിച്ച ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രി ഡോക്ടർ വീരേന്ദ്രകുമാർ അടക്കമുള്ള പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി.
संविधान भारत का बनवाने वालों में तुम थे, नए देश को नई राह दिखलाने वाले तुम थे। संविधान भारत का बनवाने वालों में तुम थे, नए देश को नई राह दिखलाने वाले तुम थे। भारत के निर्माण की हिस्सेदारी तुमने ली थी, भारत बने महान ये जिम्मेदारी तुमने ली थी, जिम्मेदारी तुमने ली थी, जिम्मेदारी तुमने ली थी। बाबा साहेब, बाबा साहेब, बाबा साहेब, बाबा साहेब। दीन दुखी दलितों के पालनहारे बाबा विलक्षण बुद्धि प्रतिभा अद्भुत वाले बाबा साहेब, दीन दुखी दलितों के पालनहारे बाबा साहेब, विलक्षण बुद्धि प्रतिभा अद्भुत वाले बाबा साहेब, डॉक्टर अंबेडकर, भीमराव अंबेडकर, डॉक्टर अंबेडकर, भीमराव अंबेडकर।
പരിപാടിയിൽ ബുദ്ധസന്യാസിമാർ ബുദ്ധമന്ത്രങ്ങൾ ആലപിച്ചു. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിലെ കലാകാരന്മാർ ബാബാ സാഹിബ് അംബേദ്കറിന് സമർപ്പിച്ച ഗാനങ്ങളും ആലപിച്ചു. ബാബാ സാഹിബ് അംബേദ്കറുടെ ദർശനവും ഭരണഘടനാ ശില്പികളുടെ അഭിലാഷങ്ങളും നിറവേറ്റിക്കൊണ്ട് ദരിദ്രർക്ക് ക്ഷേമവും സാമൂഹ്യ നീതിയും ഉറപ്പാക്കുന്നതിനോടൊപ്പം കണക്ടിവിറ്റിയിലും കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ബാബാ സാഹിബ് അംബേദ്കറുടെ പാരമ്പര്യത്തെ ആദരിക്കുന്നതിനും ഭാവി തലമുറകളെ പ്രചോദിപ്പിക്കുന്നതിനുമായി 2014 മുതൽ സർക്കാർ നിരവധി നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇന്ത്യയിലും വിദേശത്തും അംബേദ്കറുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ വർഷങ്ങളായി അവഗണിക്കപ്പെട്ടു. ബാബാ സാഹിബിന്റെ ജന്മസ്ഥലമായ മഹൌ, ലണ്ടനിലെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കേന്ദ്രം, ഡൽഹിയിലെ മഹാപരിനിർവാണ കേന്ദ്രം, നാഗ്പൂരിൽ അദ്ദേഹത്തിന്റെ ദീക്ഷാഭൂമി എന്നിവയുൾപ്പെടെയുള്ള എല്ലാ പ്രധാന സ്ഥലങ്ങളും തങ്ങളുടെ സർക്കാർ വികസിപ്പിച്ചിട്ടുണ്ടെന്നും അവയെ പഞ്ചതീർത്ഥങ്ങളാക്കി മാറ്റിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്ത് സാമൂഹ്യനീതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ഓരോ ശ്രമങ്ങൾക്കുള്ള പ്രചോദനം ഡോക്ടർ BR അംബേദ്കറിന്റെ ദർശനമാണ്. അദ്ദേഹത്തിന്റെ തത്വങ്ങളും ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് രാജ്യം മുന്നേറുകയാണ്.
ആഗോള വ്യാപാര രംഗത്തെ ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലും സാമ്പത്തിക ശക്തികേന്ദ്രമായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ യാത്ര അചഞ്ചലമായി തുടരുകയാണ്. കയറ്റുമതിയിൽ ശ്രദ്ധേയമായ നേട്ടമാണ് സമീപകാലത്ത് രാജ്യം കൈവരിച്ചത്. പെട്രോളിയം എണ്ണകൾ, കാർഷിക രാസവസ്തുക്കൾ മുതൽ അർദ്ധചാലകങ്ങൾ വരെയുള്ള വിവിധ മേഖലകളിൽ രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ആഗോള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നൂതന സാങ്കേതിക വിദ്യാരീതികൾ, മത്സരാധിഷ്ഠിത ഉൽപ്പാദനം എന്നിവ പ്രയോജനപ്പെടുത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ ഈ വളർച്ച പ്രതിഫലിപ്പിക്കുന്നു. കയറ്റുമതി അടിത്തറ വികസിപ്പിക്കുക മാത്രമല്ല, വിശ്വസനീയമായ ഒരു ആഗോള വിതരണക്കാരൻ എന്ന നിലയിലുള്ള സ്ഥാനം ശക്തിപ്പെടുത്തുക കൂടുകയാണ് ഇന്ത്യ. ഈയൊരു മുന്നേറ്റത്തിൽ നിർണായക ഘടകമായി മാറാൻ പോവുകയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ നടന്ന ഉന്നതതല വട്ടമേശ സമ്മേളനത്തെ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അഭിസംബോധന ചെയ്തു.
2023 സെപ്റ്റംബറിൽ ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായി ആരംഭിച്ച ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി മെഡിറ്ററേനിയൻ കടലിലെ മാർസെയിലൂടെ കടന്നുപോകുന്ന ഒരു സുപ്രധാന പദ്ധതിയാണ്. 2023 സെപ്റ്റംബർ 9-ന് India, US, UAE, Saudi Arabia, France, Germany, Italy, European Union എന്നീ രാജ്യങ്ങൾ പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു.
UAE, Saudi Arabia, Jordan, Israel, European Union എന്നിവയിലൂടെ India, Europe, middle east എന്നിവയെ സംയോജിപ്പിക്കുക എന്നതാണ് IMEEC ലക്ഷ്യമിടുന്നത്. ഹൂത്തി ഉപരോധം മറികടക്കാൻ നിലവിൽ ഉപയോഗിക്കുന്ന ഈ പാത സൂയസ് കനാൽ ഒഴിവാക്കിയുള്ള ഇന്ത്യ, യൂറോപ്പ്, US വിതരണ ശൃംഖല രൂപപ്പെടുത്തും. രണ്ട് വ്യത്യസ്ത ഇടനാഴികൾ ഉൾക്കൊള്ളുന്നതാണ് പദ്ധതി. കിഴക്കൻ ഇടനാഴി ഇന്ത്യയെ ഗൾഫുമായി ബന്ധിപ്പിക്കുമ്പോൾ ഗൾഫിനെ യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്നതാണ് വടക്കൻ ഇടനാഴി. Asia, Europe, Middle East connectivity വർദ്ധിപ്പിക്കുക, വ്യാപാര ചെലവ് കുറയ്ക്കുക, പ്രാദേശിക വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കുക, വ്യാപാര ലഭ്യത വർദ്ധിപ്പിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഹരിതഗൃഹവാതക ഉദ്വമനം കുറയ്ക്കുക എന്നിവയാണ് ഇടനാഴിയുടെ ഉദ്ദേശ്യം. ഇന്ത്യയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും കിഴക്കൻ യൂറോപ്പിന്റെയും നേതൃത്വത്തിനും പങ്കാളിത്തത്തിനും ശക്തമായ അംഗീകാരമാണ് പദ്ധതിയെന്നും ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയ വളരെ പുരോഗമനപരവും ദീർഘവീക്ഷണമുള്ളതുമായ ഒരു ആശയമാണിതെന്നും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇത് വെറുമൊരു വ്യാപാര പാതയല്ല, മറിച്ച് കൂട്ടായ പ്രവർത്തനം, കണക്ടിവിറ്റി, സമഗ്രമായ അഭിവൃദ്ധി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആധുനിക കാലത്തെ സിൽക്ക് റൂട്ടാണ് ഇത്. ഇത് ലോജിസ്റ്റിക് ചെലവുകൾ 30% വരെ കുറയ്ക്കുകയും ഗതാഗത സമയം 40% കുറയ്ക്കുകയും ഭൂഖണ്ഡങ്ങളിലുടനീളം തടസ്സമില്ലാതെ വ്യാപാര ബന്ധങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പദ്ധതിയിലൂടെ വ്യാപാരത്തെ മാത്രമല്ല ബന്ധിപ്പിക്കുന്നതെന്നും തെക്കുകിഴക്കൻ ഏഷ്യ മുതൽ ഗൾഫ് വരെയും മിഡിൽ ഈസ്റ്റ് മുതൽ മധ്യ യൂറോപ്പ് വരെയും നാഗരികതകളെയും സംസ്കാരങ്ങളെയും ബന്ധിപ്പിക്കുമെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു.
It's not just about creating a corridor. It's creating partnerships. It's creating synergies in thinking. It's creating opportunities for different countries along the route, rich and developing, so that everybody can prosper. We will not only be linking trade, we will be linking civilizations, we'll be linking cultures, we'll be knitting together the Southeast Asian region, the Middle East corridor, the Middle East nations in the Gulf region, and the mid-European countries or Central European countries. So I think it truly revitalizes huge potential amongst countries along the route. And I think this can become a new global axis of the 21st century. It can provide a huge impetus to businesses along this corridor and also have an effect through to African continent, because through the Middle East, we'll be able to not only connect with Europe, but at a later stage also become a easier connectivity route all the way through to the African continent.
Middle East വഴി ആഫ്രിക്കയിലേക്കുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ പോലും ഇടനാഴി പദ്ധതിക്ക് കഴിയും. റെയിൽവേ, റോഡ്വേകൾ, ഊർജ്ജ പൈപ്പ് ലൈനുകൾ, കടലിനടിയിലെ കേബിളുകൾ ഉൾപ്പെടെയുള്ള ക്ലീൻ എനർജിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇതിനകം സിംഗപ്പൂരുമായി ചർച്ചകൾ നടത്തിവരികയാണ്. സൗദി അറേബ്യയുമായും UAEയുമായും ചർച്ച നടത്തിയതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ മുന്നോട്ടുള്ള വഴിയായി 5 പ്രധാന നിർദ്ദേശങ്ങളും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ യോഗത്തിൽ ഉന്നയിച്ചു. ഒന്നാമതായി, പദ്ധതിയിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യമാണ് ഉന്നയിച്ചത്. ഈ സംരംഭം സർക്കാരിൽ മാത്രം ഒതുക്കുന്നത് അതിന്റെ കാര്യക്ഷമതയും സാമ്പത്തിക ഭദ്രതയും പരിമിതപ്പെടുത്തുമെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പകരം സ്വകാര്യ മേഖല നയിക്കുന്ന ഒരു സഹകരണ മാതൃക വേണം. പ്രായോഗിക പരിഹാരങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നതിനാൽ ഈ സമീപനം മികച്ചതും കൂടുതൽ ചിലവ് കുറഞ്ഞതുമായ ആസൂത്രണം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടാമതായി, ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾക്കപ്പുറം റെഗുലേറ്ററി കണക്ടിവിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ വ്യാപാര പ്രക്രിയകൾ, കസ്റ്റംസ് നടപടിക്രമങ്ങൾ, പേപ്പർ വർക്കുകൾ എന്നിവയിൽ കൂടുതൽ വിന്യാസം വേണമെന്ന് പീയൂഷ് ഗോയൽ വാദിച്ചു. UAEയുമായുള്ള ഇന്ത്യയുടെ നിലവിലുള്ള നിയന്ത്രണ സഹകരണം ഒരു ഉദാഹരണമാണ്. ഇടനാഴി വിജയകരമായി നടപ്പിലാക്കുന്നതിന് അമിതമായി ചെക്ക് പോസ്റ്റുകൾ ഇല്ലാതെ തടസ്സമില്ലാത്ത ക്രോസ് ബോർഡർ ചലനം ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൂന്നാമതായി, ഇടനാഴിയുടെ വികസനത്തിനും അതുവഴി സൃഷ്ടിക്കപ്പെടുന്ന വ്യാപാരത്തിനും പിന്തുണ നൽകുന്നതിന് നൂതന ധനകാര്യ മാതൃകകൾ അനിവാര്യമാണ്. ബഹുരാഷ്ട്ര ധനകാര്യ ഏജൻസികളുടെ സജീവ പങ്കാളിത്തത്തിന് കേന്ദ്രമന്ത്രി ആഹ്വാനം ചെയ്തു. ഭൂഖണ്ഡാന്തര അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സുസ്ഥിരവും ഭാവി പ്രതിരോധശേഷിയുമുള്ളതുമായ രീതിയിൽ ധനസഹായം നൽകുന്നതിന് ഗ്രീൻ ബോണ്ടുകൾ പോലുള്ള ഉപകരണങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും ദീർഘകാല IMEC ബോണ്ടുകൾ സൃഷ്ടിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. നാലാമതായി, വ്യവസായ സ്ഥാപനങ്ങളുമായും വ്യാപാര സംഘടനകളുമായും സജീവമായി ഇടപഴകാൻ അദ്ദേഹം ശുപാർശ ചെയ്തു. ബിസിനസ്സുകളുടെ യഥാർത്ഥ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന ഒരു ഇടനാഴി രൂപകൽപ്പന ചെയ്യുന്നതിന് അവരുടെ ഉൾക്കാഴ്ചകൾ അനിവാര്യമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അത്തരം സഹകരണം നിലവിലുള്ള തടസ്സങ്ങൾ തിരിച്ചറിയാനും മികച്ച രീതികൾ പ്രോത്സാഹിപ്പിക്കാനും വ്യാപാര സംഘർഷങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് സമ്പദ് വ്യവസ്ഥകളെ മികച്ച രീതിയിൽ സംയോജിപ്പിക്കാനും സഹായിക്കും. അഞ്ചാമതായി, ദർശന രൂപകൽപ്പന പ്രക്രിയയിലേക്ക് തിങ്ക് ടാങ്കുകളെയും അക്കാദമിയെയും കൊണ്ടുവരാനുള്ള നിർദ്ദേശമാണ് കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ചത്. ഈ സ്ഥാപനങ്ങൾ സർഗാത്മകത, ഗവേഷണ ശക്തി, ദീർഘകാല ചിന്ത എന്നിവ കൊണ്ടുവരുമെന്ന് പീയൂഷ് ഗോയൽ അഭിപ്രായപ്പെട്ടു.
ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ഭാരതത്തിന്റെ സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം യൂറോപ്പിനും ഏഷ്യയ്ക്കുമിടയിലുള്ള ചരക്കുകളുടെ നീക്കം ത്വരിതപ്പെടുത്തും. ഈ സംരംഭം ഇന്ത്യയുടെ ഷിപ്പിംഗ് ശേഷിയും തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുക മാത്രമല്ല, ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്കുള്ള തന്ത്രപരമായ പ്രതിരോധമായും പ്രവർത്തിക്കുന്നു. IMEEC ചട്ടക്കൂടിന് കീഴിലുള്ള സ്ഥിരതയുള്ള വ്യാപാര ഇടനാഴി ലോജിസ്റ്റിക്കിനെ സുഗമമാക്കുകയും ഉൽപ്പന്നങ്ങളുടെയും പുനരുപയോഗ ഊർജ്ജത്തിന്റെയും വിവരങ്ങളുടെയും തുടർച്ചയായതും വിശ്വസനീയവുമായ കൈമാറ്റം ഉറപ്പാക്കുകയും ചെയ്യും. പ്രധാന അംഗരാജ്യങ്ങളിൽ ലോജിസ്റ്റിക്കൽ കേന്ദ്രങ്ങൾ, റോഡ് ശൃംഖലകൾ, തുറമുഖങ്ങൾ എന്നിവയുള്ളതിനാൽ യൂറോപ്പുമായും അയൽരാജ്യങ്ങളുമായും മെച്ചപ്പെട്ട വ്യാപാര ബന്ധത്തിൽ നിന്ന് ഇന്ത്യയ്ക്ക് പ്രയോജനം ലഭിക്കും. ഇടനാഴി നിലവിൽ വരുന്നതോടെ വ്യാപാര ചെലവുകൾ കുറയ്ക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. IMEEC വ്യാവസായിക വികസനം സുഗമമാക്കുകയും യൂറോപ്യൻ വിപണിയിലേക്കുള്ള പ്രവേശനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതിലൂടെ മെച്ചപ്പെട്ട ലോജിസ്റ്റിക് സേവനങ്ങളിലൂടെ ഇന്ത്യയുടെ വിതരണ ശൃംഖല കൂടുതൽ സുരക്ഷിതമാകുകയും ചെയ്യും. വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബമാണ് എന്ന തത്വശാസ്ത്രമാണ് ഇന്ത്യയുടെ പ്രചോദനം. ഇതുൾക്കൊണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുകയും ആഗോള സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്ത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വിശ്വസ്ത പങ്കാളിയായി മാറുകയാണ് ഭാരതം. അതിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി.
ആഗോള വിപണിയിൽ സാന്നിധ്യം വികസിപ്പിക്കാനൊരുങ്ങി ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖല. നിലവിൽ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്താണ്, മൂല്യാടിസ്ഥാനത്തിൽ 11-ാമത്തെയും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി ചേർന്ന് ന്യായമായ വിലയ്ക്ക് ഗുണനിലവാരമുള്ള മരുന്നുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ദാതാവായി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമത്തിലാണ് കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പ്.
ആഭ്യന്തര ആഗോള വിപണികൾക്കായി ഉയർന്ന നിലവാരമുള്ളതും ചെലവ് കുറഞ്ഞതുമായ മരുന്നുകൾ നിർമ്മിക്കുന്നതിൽ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായം ഇന്ന് നിർണായക പങ്കുവഹിക്കുന്നു. ബ്രാൻഡഡ് ജനറിക് മരുന്നുകളിലെ ആധിപത്യം, മത്സരാധിഷ്ഠിത വില നിർണ്ണയം, തദ്ദേശീയ ബ്രാൻഡുകളുടെ ശക്തമായ ശൃംഖല എന്നീ ഘടകങ്ങൾ ആഗോള വിപണിയിലെ ഇന്ത്യൻ മുന്നേറ്റത്തിന് കരുത്തുപകരുന്നു. താങ്ങാവുന്ന വില നിർണ്ണയം, ഗവേഷണം, നൂതന ആശയങ്ങൾ തുടങ്ങിയ മേഖലയിൽ കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന സമയോചിത ഇടപെടലും ഈ രംഗത്ത് ശ്രദ്ധേയമായ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നു. ആഗോളതലത്തിൽ ന്യായമായ വിലയ്ക്ക് ഗുണനിലവാരമുള്ള മരുന്നുകളുടെ ഏറ്റവും വലിയ ദാതാവായി ഇന്ത്യയെ മാറ്റുക എന്ന ദർശനത്തോടെയാണ് കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ. ഇന്ത്യൻ ഔഷധ വ്യവസായം ലോകത്തിലെ മൂന്നാമത്തെ വലിയ വ്യവസായവും മൂല്യത്തിന്റെ കാര്യത്തിൽ 11-ാമത്തെ വലിയ വ്യവസായവുമാണ്.
2023-24 സാമ്പത്തിക വർഷത്തിൽ ആകെ വാർഷിക വിറ്റുവരവ് 4,17,345 കോടി രൂപ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനറിക് മരുന്നുകൾ വിതരണം ചെയ്യുന്നത് ഇന്ത്യയാണ്. ആഗോള വിതരണത്തിന്റെ 20% ഇന്ത്യയുടെ വിഹിതം. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാക്സിനുകൾ നൽകുന്ന രാജ്യങ്ങളിലും ഇന്ത്യ ഉൾപ്പെടുന്നു. കഴിഞ്ഞ 6 മുതൽ 7 വർഷമായി ഇന്ത്യ യൂണിസെഫിന്റെ ഏറ്റവും വലിയ വാക്സിൻ വിതരണക്കാരനാണ്. യൂണിസെഫിന്റെ മൊത്തം സംഭരണത്തിന്റെ 55% മുതൽ 60% വരെ സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണ്. കൂടാതെ DPT, BCG, measles വാക്സിനുകൾക്കായുള്ള WHO ഡിമാൻഡുകളുടെ യഥാക്രമം 99%-ഉം 52%-ഉം 45%-ഉം ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യൻ ആരോഗ്യ സംരക്ഷണ മേഖലയിലെ മറ്റൊരു സുപ്രധാന ഘടകമാണ് മെഡിക്കൽ ഉപകരണ മേഖല. എല്ലാ മെഡിക്കൽ അവസ്ഥകളുടെയും വൈകല്യങ്ങളുടെയും പ്രതിരോധം, രോഗനിർണയം, ചികിത്സ, മാനേജ്മെന്റ് എന്നിവ ഉൾപ്പെടുന്ന ബഹുമുഖ മേഖലയാണ് മെഡിക്കൽ ഉപകരണ മേഖല. ആഗോള മെഡിക്കൽ ഉപകരണ വ്യവസായത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണികളിലൊന്നാണ് ഇന്ത്യ. ജപ്പാൻ, ചൈന, ദക്ഷിണ കൊറിയ എന്നിവയ്ക്ക് ശേഷം ഏഷ്യയിലെ നാലാമത്തെ വലിയ മെഡിക്കൽ ഉപകരണ വിപണിയായ ഇന്ത്യ മികച്ച 20 ആഗോള വിപണികളിൽ ഒന്നാണ്. നിലവിൽ വെന്റിലേറ്ററുകൾ, വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങൾ, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ, സർജിക്കൽ ഗ്ലൗസുകൾ, കൊറോണറി സ്റ്റെന്റുകൾ, റേഡിയോ ഇമേജിംഗ് ഉപകരണങ്ങൾ, ബോഡി ഇംപ്ലാന്റുകൾ എന്നിവ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇലക്ട്രോ മെഡിക്കൽ ഉപകരണങ്ങൾ, ഇംപ്ലാന്റുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണം ഉൾപ്പെടുന്ന മെഡിക്കൽ ഉപകരണ വ്യവസായത്തിന്റെ നിരവധി വിഭാഗങ്ങൾ ഉയർന്ന മൂലധനം ആവശ്യമുള്ളവയാണ്. വിദേശ നിക്ഷേപകരുടെ പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായി ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ മേഖല ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുന്ന മികച്ച 10 മേഖലകളിൽ ഒന്നാണിത്. രാജ്യവ്യാപകമായി മൊത്തം FDI ഒഴുക്കിന്റെ 78% ലഭിച്ചത് ഈ മേഖലയ്ക്കാണ്. ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പിന്റെ കണക്കനുസരിച്ച് 2024 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ മെഡിക്കൽ ഉപകരണ മേഖലയിലേക്ക് 11,888 കോടി രൂപയുടെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം ലഭിച്ചു. ഉൽപാദനം ആരംഭിക്കുന്നതിന് നിലവിലുള്ള സൗകര്യങ്ങൾ ഏറ്റെടുക്കുകയോ പാട്ടത്തിനെടുക്കുകയോ ചെയ്യുന്ന സംവിധാനമായ പദ്ധതികൾക്കായി 2024-25 സാമ്പത്തിക വർഷത്തിൽ 7,246.40 കോടി വിലമതിക്കുന്ന 13 FDI നിർദ്ദേശങ്ങൾ ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പ് അംഗീകരിച്ചു. ആഭ്യന്തര ഉത്പാദനം വർദ്ധിപ്പിക്കുക, ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുക, കയറ്റുമതി വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. 2020-ൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് അഥവാ PLI പദ്ധതി ആത്മനിർഭർ ഭാരതിന്റെയും മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെയും കാഴ്ചപ്പാട് സമന്വയിപ്പിച്ച് ഉത്പാദന പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാനും നൂതന സാങ്കേതിക വിദ്യകൾ സ്വീകരിക്കാനും ആഗോള മത്സരക്ഷമത മെച്ചപ്പെടുത്താനും കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഫാർമസ്യൂട്ടിക്കൽസ് മേഖലയിൽ കീ സ്റ്റാർട്ടിംഗ് മെറ്റീരിയൽസ്, ഡ്രഗ് ഇന്റർമീഡിയറ്റുകൾ, ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് എന്നിവയിലുള്ള ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കാനുള്ള ഇന്ത്യയുടെ ഉൽപ്പാദന അടിത്തറ ശക്തിപ്പെടുത്താനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. ഉത്പാദനവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇത് ആഭ്യന്തര കഴിവുകളും ആഗോള മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. ഫാർമസ്യൂട്ടിക്കൽസ് വകുപ്പിന് കീഴിൽ 3 PLI പദ്ധതികളാണ് നിലവിലുള്ളത്. ഫാർമസ്യൂട്ടിക്കൽസിനായുള്ള PLI പദ്ധതി, നിർണായകമായ KSM, DI, APIകളുടെ ആഭ്യന്തര ഉത്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള PLI പദ്ധതി, മെഡിക്കൽ ഉപകരണങ്ങളുടെ ആഭ്യന്തര ഉത്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള PLI പദ്ധതി. ഔഷധങ്ങൾക്ക് 15,000 കോടി രൂപയുടെ സാമ്പത്തിക വിഹിതത്തോടെ ആരംഭിച്ച ഈ പദ്ധതി സങ്കീർണമായ ജനറിക്സ്, ബയോഫാർമസ്യൂട്ടിക്കൽസ്, ക്യാൻസർ വിരുദ്ധ മരുന്നുകൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള ഉൽപ്പന്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പദ്ധതിയുടെ ശ്രദ്ധേയമായ ഫലങ്ങളിലൊന്ന് അതിന്റെ പ്രാരംഭ നിക്ഷേപ ലക്ഷ്യം കവിഞ്ഞതാണ്. പ്രാരംഭ പ്രതിബദ്ധത 3,938.57 കോടി രൂപയായിരുന്നുവെങ്കിലും 2024 അവസാനത്തോടെ യഥാർത്ഥ നിക്ഷേപം 4,253.92 കോടി രൂപയിലെത്തി. ബൾക്ക് ഡ്രഗ്സിനായുള്ള PLI സ്കീമിന് കീഴിൽ ആകെ 48 പ്രോജക്റ്റുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ 2024 ഡിസംബർ വരെ 34 പ്രോജക്റ്റുകൾ കമ്മീഷൻ ചെയ്തു. ആന്ധ്രാപ്രദേശിലെ പെൻസിലിൻ ജി യൂണിറ്റ്, ഹിമാചൽ പ്രദേശിലെ ക്ലാവുലാനിക് ആസിഡ് സൗകര്യം തുടങ്ങിയ പദ്ധതികൾ ഇറക്കുമതി ചെലവ് ഗണ്യമായി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രധാന സംരംഭങ്ങളാണ്. ഉയർന്ന നിലവാരമുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെ ആഭ്യന്തര നിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നതിനും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമാണ് മെഡിക്കൽ ഉപകരണങ്ങൾക്കായുള്ള PLI scheme ആരംഭിച്ചത്. റേഡിയോളജി, ഇമേജിംഗ്, ക്യാൻസർ കെയർ, ഇംപ്ലാന്റുകൾ തുടങ്ങിയ പ്രധാന വിഭാഗങ്ങളിലെ നിർമ്മാതാക്കൾക്ക് ഈ സ്കീം സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുന്നു. ആകെ 3,420 കോടി രൂപയുടെ സാമ്പത്തിക വിഹിതത്തോടെ 2020-21 സാമ്പത്തിക വർഷത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ കാലയളവ് 2027-28 വരെയാണ്. പദ്ധതി പ്രകാരം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതും പദ്ധതി പരിധിയിൽ ഉൾപ്പെടുന്നതുമായ മെഡിക്കൽ ഉപകരണങ്ങളുടെ വർദ്ധിച്ച വിൽപ്പനയുടെ 5% നിരക്കിൽ തെരഞ്ഞെടുത്ത കമ്പനികൾക്ക് 5 വർഷത്തേക്ക് സാമ്പത്തിക പ്രോത്സാഹനം നൽകുന്നു. 2020 മാർച്ചിൽ അംഗീകരിച്ച ബൾക്ക് ഡ്രഗ് പാർക്കുകൾ പ്രോത്സാഹിപ്പിക്കൽ പദ്ധതി ഈ മേഖലയിലെ മറ്റൊരു പ്രധാന സംരംഭമാണ്. ലോകോത്തര പൊതു അടിസ്ഥാന സൗകര്യങ്ങളുള്ള പാർക്കുകൾ സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രോജക്റ്റിന് ഈ പദ്ധതി പ്രകാരം അംഗീകാരം ലഭിച്ചു. ഒരു പാർക്കിന് 1000 കോടി അല്ലെങ്കിൽ പദ്ധതി ചെലവിന്റെ 70% എന്ന പരിധിയിലാണ് സാമ്പത്തിക സഹായം. പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന എല്ലാവർക്കും താങ്ങാനാവുന്ന വിലയിൽ ഗുണനിലവാരമുള്ള ജനറിക് മരുന്നുകൾ ലഭ്യത ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്.
2025 April 8 വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്തുടനീളം ആകെ 15,479 ജൻഔഷധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ മൗറീഷ്യസിൽ ആദ്യത്തെ വിദേശ ജനൌഷധി കേന്ദ്രം ഇന്ത്യ കഴിഞ്ഞ വർഷം ആരംഭിച്ചു. ഇത് താങ്ങാനാവുന്ന വിലയിൽ മരുന്നുകൾ നൽകുന്നതിനുള്ള ഇന്ത്യയുടെ സംരംഭത്തിന്റെ ഗണ്യമായ വികാസത്തെ അടയാളപ്പെടുത്തുന്നു.
അമൃതഭാരതം പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.